ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്ന് നമുക്കിവിടെ കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബൂത്തായി മീനാ. മത്തിക്ക് ഞങ്ങൾ പറയുന്നത് ഇവിടെ ബൂത്തായി എന്നാണേ. ഞാനിത് വെട്ടി ഇത്രയും ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ മത്തീനെ ഇന്ന് നമുക്ക് വെറുതെ മുളകിട്ട്, അതായത് കാച്ചിയിടാതെ വറുത്തിടാതെ മുളകിൽ തന്നെ വേവിച്ച് മുളകിട്ടൊരു മീൻകറി വെച്ചാലോ? അങ്ങനെ ഒരു കറി വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? ബാ, നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ മീൻ കറി വെക്കാനായിട്ടുള്ള മുളക് പൊടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിന്ന് പച്ചയ്ക്കാണ് പൊടികളിട്ട് കറി വെക്കുന്നത്, മീനെ വറ്റിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടു, ഒരു ചെറിയ സ്പൂണിന് അര സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടു, പിന്നെ ഒരു ചെറിയ സ്പൂണിന് ഇച്ചിരി നമുക്കാവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പൊടികളെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് എന്നാ ചെയ്യുന്നത്, കുടംപുളി ചേർക്കേണ്ടവർക്ക് കുടംപുളി ചേർക്കാം. ഞാനിവിടെ ഇന്ന് ഇച്ചിരി വാളംപുളിയാണ് ചേർക്കുന്നത്. അപ്പം വാളംപുളി നമുക്ക് പിഴിഞ്ഞെടുത്ത് നീര് ഇതിൻ്റെ കൂടെ ചേർത്ത് ആവശ്യത്തിന് പാകത്തിന് നമുക്ക് ചാറാക്കി കൊടുക്കാം. ചേർന്ന് മീൻ വേകാനുള്ള വെള്ളം ആവശ്യത്തിന് വെള്ളമാക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ കട്ടകളെല്ലാം ഉടച്ച്, പൊടികളുടെ കട്ടകളെല്ലാം ഉടച്ച് നമ്മളിതിനെ യോജിപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ പിന്നെ സാധാ വെള്ളം ഒഴിച്ച് കുടംപുളി ഇട്ട്, കുടംപുളി ഇടുമ്പം വെള്ളം ഒഴിച്ച് ഈ കട്ടകളെല്ലാം ഇങ്ങനെ ഉടച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ പുളി വാളംപുളിയുടെ വെള്ളം ഒഴിച്ചത് കാരണം ആ വെള്ളം ഇതിനകത്തോട്ട് ഒന്നിച്ച് പുളിവെള്ളമായിട്ട് ഒഴിച്ചു. ഇനി വേറെ പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇഞ്ചിയും പച്ചമുളകും പിന്നെ ഇച്ചിരി കറിവേപ്പില കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ലാസ്റ്റ് ഇച്ചിരി ഇടാനുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇപ്പം ഇതിനിട്ട് ഈ വെള്ളം ഇതൊന്ന് തിളയ്ക്കുക. ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മത്തിയുടെ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ സ്റ്റൗ കത്തിച്ച് നമുക്കിതിനെ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ചു കേട്ടോ. നമുക്കിനി ഇതിനകത്തോട്ട് മത്തിക്കുട്ടന്മാരെ പറക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ബൂത്തായി കുട്ടന്മാർ.
ഇതിനെ ഒന്ന് മെല്ലെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് തിളച്ച് വെന്ത് ചാറ് പറ്റി വരണം. അപ്പോൾ ഇത് വേകട്ടെ, നമുക്കിതിനെ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി മത്തിക്കുട്ടന്മാരെ കറി വെച്ചത് തിളച്ച് പറ്റി കേട്ടോ. തിളച്ച് പറ്റിയിട്ടുണ്ട്. നമുക്ക് കടുക് താളിക്കാം. ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, ഇനി കടുകിട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയും ചേർത്തു. അത് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഇച്ചിരി ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇച്ചിരി കറിവേപ്പില അതും കൂടി ഇട്ട് നമുക്ക് ഇളക്കി മൂപ്പിച്ച് കറിയിലേക്ക് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനിലേക്ക് നമ്മൾ ഇച്ചിരി ഉള്ളിയെല്ലാം കൂടെ വഴറ്റി ചേർത്ത് താളിച്ചൊഴിച്ച്. അപ്പം നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ റെഡിയായി. ഇതാണ് നമ്മൾ മുളക് പൊടി മാത്രം ഇട്ട് വറ്റിച്ചെടുത്ത മീൻകറി. ഈ മീൻകറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മീൻകറി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇത് വെറുതെ വാളംപുളിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ചേർത്തുണ്ടാക്കിയ വഴറ്റാതെ ചെയ്തുണ്ടാക്കിയ ഒരു മീൻകറിയാണ്. അപ്പോൾ ഈ മീൻകറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി കറിയാണ്. രോഗികൾക്കെല്ലാം, പേഷ്യൻ്റായിട്ടുള്ളവർക്കെല്ലാം കഴിക്കാവുന്ന ഒരു കറിയാണിത്. തേങ്ങയൊന്നും കൂടാത്തത്, എണ്ണയാണെങ്കിൽ അധികം കൂടിയിട്ടില്ല. അങ്ങനെയുള്ളൊരു കറിയായത് കാരണം കടുക് പൊട്ടിച്ചാൽ മാത്രമേ ഉള്ളൂ ഇച്ചിരി എണ്ണയിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു കറിയായത് കാരണം എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അഭിപ്രായങ്ങൾ അറിയിക്കണം.
അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നവരെ എല്ലാവർക്കും ബായ്.
അടുത്ത വീഡിയോ. ബൈ.